അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, ഞാൻ ഇന്ന് ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിലാണ് ഉള്ളത്. ഇന്ന് നമുക്ക് ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യാനുണ്ട്. ഇതിനുവേണ്ടി നമ്മളെ സഹായിച്ചത് ജുബൈർ പോളണ്ട്, പോളണ്ടിൽ നിന്നാണ് അദ്ദേഹം നമ്മൾ നമുക്ക് ഇതിനു വേണ്ടി സഹായം ചെയ്തത്. പതിനായിരം രൂപയാണ് അദ്ദേഹം അയച്ചു തന്നത്. അദ്ദേഹം പറഞ്ഞത് ഇരുപത് വീട്ടുകാർക്ക്, ഏറ്റവും അർഹരായ വീട്ടുകാർക്ക് പത്ത് കിലോ വീതം അരി എത്തിക്കുവാൻ ആണ് അദ്ദേഹം നമ്മളെ ഏൽപ്പിച്ചത്. അത് ഞാൻ ഏറ്റവും അർഹരായ ആളുകളെ തേടി പിടിച്ച് പോയിട്ട് തന്നെയാണ് ഓരോരോ വീടുകളിൽ. ഇതൊരു വികലാംഗനാണ്. അത് ഓരോ അതുപോലെ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ആളുകളെ കണ്ടെത്തിയിട്ട് തന്നെയാണ് ഈ ഒരു സൽക്കർമ്മം നിർവഹിക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹം അതിനുവേണ്ടി മനസ്സിലെ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഒരു സൽക്കർമ്മത്തിന് വേണ്ടി നമ്മളെ സഹായിച്ചത്. ഏറ്റവും അർഹരായ ആളുകൾക്ക് ഈ ഒരു അരി നൽകിക്കൊണ്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത്. ഇവർ ഞാൻ കണ്ടപ്പോൾ ഇവരുടെ ഭർത്താവ് മരിച്ചു പോയ കബറിടം ആണ് ഈ ഒരു പറമ്പ്, പള്ളിപ്പറമ്പാണിത്. പള്ളിപ്പറമ്പിൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ഭർത്താവ് ഇവിടെ മരിച്ചു പോയിട്ട് ഇവിടെ മറവ് ചെയ്ത സ്ഥലമാണ്. ഞാൻ എൻ്റെ മരണം വരെ ഈ ഒരു മണ്ണിൽ, ഈ ഖബർസ്ഥാനിൽ തന്നെ ഇരുന്ന് മരിക്കുവോളം ഇവിടെ ഇരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർക്ക് അത്യാവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആളുകൾ ഭക്ഷണവും വെള്ളവും ഒക്കെ കൊടുക്കുന്നുണ്ട്. അവർ പറയുന്നത് എൻ്റെ മരണം വരെ നേരം വെളുത്താൽ അവരിവിടെ വന്നിരിക്കും, വൈകുന്നേരം വരെ ആ ഖബറിൻ്റെ അടുത്ത് ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ കണ്ടെത്തി കൊടുക്കുന്നത്. ഇതൊരു മറ്റൊരു വിധവയാണ്, പോകുന്ന വഴിയിൽ കണ്ടതാണ്, മറ്റൊരു വീടിൻ്റെ മുന്നിലാണ് അവരിയ്ക്കുന്നത്. അവർക്കും അത് ഏൽപ്പിച്ചു. ഏൽപ്പിക്കാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇതുപോലെ ഏറ്റവും അർഹരായ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു അനുഗ്രഹം തന്നെ വേണം അതിന്. അങ്ങനെ ഓരോരുത്തരെയും കണ്ടുപിടിച്ച് അവരെ വീടുകളിലേക്ക് ഇത് എത്തിക്കാനല്ലേ. ഇവര് ഇവരെ പറ്റി പറയുകയാണെങ്കിൽ ഒരു പയ്യൻ അവരെ വീടിൻ്റെ അടുത്ത് അപകടത്തിൽപ്പെട്ടപ്പോൾ അവരൊരു കട നടത്തിയിരുന്നു. ആ കടയിലെ സാധനങ്ങൾ മുഴുവനും വിറ്റിട്ട് ആ പൈസ മുഴുവനും അവനെ സഹായിക്കുകയാണ് ചെയ്തത്. അവന് ജീവൻ തിരിച്ചു കിട്ടി. ഇതാണ് അവൻ. അവന് ഇന്ന് സംസാരിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടു. ഇപ്പം ജോലി ചെയ്യാനൊന്നും പറ്റില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രമേ പറയുള്ളൂ. അപ്പോൾ അവൻ്റെ പേര് അർക്കാൻ എന്നാണ്. അവനും നമ്മൾ അരി നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഇത് മറ്റൊരു വിധവയാണ്. ഇവർക്കും നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കാറുള്ള ആളുകളാണ്. മാസത്തിലൊരു പത്ത് കിലോ അരി നമുക്ക് നമ്മളിത് അവരുടെ വീടാണിത്. ഇവിടെ അവർ വളർത്തുന്ന കോഴിയാണ് നമ്മൾ നേരത്തെ കണ്ടത്. പിന്നെ ഇത് മറ്റൊരു കുടുംബനാഥനാണ്. ആരോഗ്യം ഇല്ലാത്തത് കൊണ്ട് ജോലിക്ക് പോകാൻ കഴിയാത്ത ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിനും നമ്മൾ ആ അരി എത്തിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ ഓരോരുത്തരെയും ഏറ്റവും അർഹരായ ഏറ്റവും അർഹരായ ആളുകളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. ഇതുപോലെ നമുക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നല്ലൊരു സൽക്കർമ്മം ചെയ്തുകൊണ്ട് ആ സൽക്കർമ്മത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കിത് നൽകണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും വേഗത്തിൽ ഉത്തരം ലഭിക്കുമെന്നാണല്ലോ.
അങ്ങനെ ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണിതൊക്കെ. ഇത് നമുക്ക് ഒരു വളരെ ഫലപ്രദമായിട്ട് കാണുന്നുണ്ട്. പല ആളുകൾക്കും ഇങ്ങനെ സൽക്കർമ്മം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ആയുസ്സും ആരോഗ്യവും അതുപോലെ ബർക്കത്തും അതുപോലെ സമ്പത്തും സർവശക്തനായ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന അതുപോലെ ഇതിനു വേണ്ടി സഹായിച്ച ജുബൈർ പോളണ്ടിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഈ വീഡിയോ കാണുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും ഒക്കെ സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഹാരിസ് രാജ്, ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന്. ഇപ്പോൾ ഇവിടെ മഴ തുടങ്ങിയ സമയമാണ്. മഴ തുടങ്ങിയ സമയമായതുകൊണ്ട് അവർക്ക് ജോലി, ഇവർ ഈ പഴയ സാധനങ്ങളൊക്കെ പെറുക്കി വിറ്റ് ജീവിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ജോലികളെ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവരുടെ കുട്ടികളും അവരുടെ ആ ജീവിത രീതികളും. ഇത് ഇവിടുത്തെ ഈ ക്യാമ്പിലെ ഒരു ലീഡറാണ്. അദ്ദേഹത്തിന് നമ്മൾ ഒരു പത്ത് കിലോ അരി കൊടുക്കാറുണ്ട് ഈ കൊടുക്കുമ്പോഴൊക്കെ. അതുപോലെ ഇവർ വീട്ടിലേക്ക് അന്വേഷിച്ച് വന്നതാണ്. വീട്ടിൽ ഭക്ഷണത്തിനൊന്നുമില്ല, എന്തെങ്കിലും ഒരു സഹായം, നിങ്ങൾ പലർക്കും സഹായം ചെയ്യുന്നത് കണ്ടു, അതുകൊണ്ട് ഞങ്ങൾക്കും ചെയ്യണമെന്ന് അന്വേഷിച്ച് പിടിച്ച് വന്ന രണ്ട് മൂന്ന് ആളുകളാണ്. അവർക്കും കൊടുക്കാൻ സാധിച്ചു. എപ്പോഴും അങ്ങനെ കൊടുക്കാൻ സാധിക്കാറില്ല. ഈ പ്രാവശ്യം നമ്മുടെ ഈ ഇരുപത് പാക്കറ്റ് നമ്മുടെ അടുത്ത് ഉള്ളപ്പോഴാണ് ഇവർ വന്നത്. അത് നമ്മൾ കൊടുക്കുന്നത് കണ്ടറിഞ്ഞ് ഇവർ വന്നതാണ്. ഇവരൊക്കെ വളരെ ഉള്ളിൽ ഉള്ള ആളുകളാണ്. നമുക്ക് തേടിപ്പിടിച്ച് പോയി കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ആളുകളാണ്. എന്തായാലും അവർക്കും കൊടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് തന്നെ വളരെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഞാൻ ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെയാണ് നിങ്ങളെ ഏൽപ്പിക്കുന്ന ഈ ജോലികൾ ചെയ്യുന്നത്. എല്ലാവർക്കും ഇതിൻ്റെ എല്ലാ ബർക്കത്തും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഹാരിസ് രാജ്.